അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മുടെ Padanam Madhuram ക്ലാസ്സിലൂടെ ഖുർആൻ പഠിച്ച് മറന്നവരും പഠിച്ച് തുടങ്ങുന്നവർക്കും ആദ്യമേ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കുറേ എളുപ്പമുള്ള അക്ഷരങ്ങൾ പഠിച്ചു അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കുറച്ച് എളുപ്പമുള്ള അക്ഷരങ്ങളാണ്. ഇനി നമുക്ക് അടിസ്ഥാനപരമായ ആ പഠനത്തിലേക്ക് കടക്കുകയാണ്. പഠനത്തിലേക്ക് കടക്കുമ്പോൾ അക്ഷരം പഠിക്കുന്നത് രണ്ട് ലക്ഷ്യം വെച്ചാണ് നമ്മൾ അറിയണം. ഒന്ന്, സംസാരിക്കാൻ വേണ്ടി പഠിക്കും, അറബി സംസാരിക്കാൻ വേണ്ടി പഠിക്കും.
പഠിക്കുക.
രണ്ടാമത് പരിശുദ്ധ ഖുർആൻ ഓതാൻ വേണ്ടി പഠിക്കും. ഈ രണ്ട് ലക്ഷ്യത്തിലാ പഠിക്കുമ്പോഴും രണ്ട് ഫലമാണ്, രണ്ട് റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒന്നാമത്തെ റിസൾട്ട് എന്താണ്? സംസാരിക്കാൻ പഠിച്ചാൽ സംസാരിക്കാൻ മാത്രമേ കഴിയത്തുള്ളൂ. സംസാരം എന്ത് ചെയ്യാം, നമുക്ക് ഇഷ്ടത്തിന് പഠിച്ചാൽ മതി. പക്ഷേ പരിശുദ്ധ ഖുർആൻ പഠിക്കുമ്പം അത് പ്രത്യേക ലക്ഷ്യം വെച്ച് പഠിക്കണം. ഖുർആൻ ഓതാനാണ്, ലോക ഭാഷയായ അറബിയാണ് ഞാൻ പഠിക്കുന്നത്. അപ്പൊ ആ ഭാഷ പഠിക്കുമ്പോൾ അതിൻ്റെതായ നിയമങ്ങൾ പാലിച്ച് പഠിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ നിയമങ്ങൾ പാലിച്ച് പഠിച്ചാൽ ഖുർആന്റെ ഭാഷ, ഖുർആൻ പാരായണത്തിന് വേണ്ടി അറബി അക്ഷരങ്ങൾ പഠിച്ചാൽ പരിശുദ്ധ ഖുർആൻ ഓതുകയും ചെയ്യാം,
അറബി പഠിക്കുക,
അറബി സംസാരിക്കാനും പറ്റും. അറബി സംസാരിക്കാൻ വേണ്ടി മാത്രം പഠിച്ചാലോ
അറബി
ആ സംസാരം മാത്രമേ നടക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്തിനാ പഠിക്കുന്നത്?
ഖുർആൻ
ഖുർആൻ ഓതാൻ വേണ്ടി അല്ലേ?
മദ്,
അക്ഷരങ്ങളെ മൂന്നായിട്ട് തിരിക്കും. ഒന്ന് മദ്ദില്ലാത്തത്, രണ്ടാമത്തതോ
ചെറിയ മദ്,
ചെറിയ മദ്ദുള്ളത്, മൂന്നാമത്തതോ വലിയ മദ്ദുള്ളത്.
വലിയ മദ്.
അതായത് നമ്മൾ അക്ഷരങ്ങളെ പേരുകൾ പഠിക്കുമ്പോൾ നമ്മൾ അറിയേണ്ടത് എന്താണെന്നറിയോ? ആദ്യമായി അള്ളാഹു വിളിച്ച പതിനാല് അക്ഷരങ്ങളുണ്ട്. അള്ളാഹു വിളിച്ച
മൂന്നാൽ അക്ഷരം.
പതിനാല്
അള്ളാഹു വിളിച്ച അക്ഷരങ്ങൾ, ആ പതിനാല് അക്ഷരത്തിൽ നമുക്ക് തുടങ്ങാം. ഇൻഷാ അള്ളാഹ് നമുക്ക് പതിനാല് അക്ഷരത്തിൽ തുടങ്ങാം അല്ലേ? അപ്പൊ അള്ളാഹു വിളിച്ച പതിനാല് അക്ഷരങ്ങളിൽ ഒന്നാമത്തെ അക്ഷരം ഏതാണ്? അലിഫാണ്. എന്താണ്?
അലിഫ്,
അലിഫ്.
അലിഫ്. ഇതല്ലേ അലിഫല്ലേ? അല്ലേ? അലിഫ് നമ്മൾ തമിഴിൽ നിന്ന് താഴോട്ടായിരുന്നു അല്ലേ? ഒന്നുപോലെ നമ്മൾ ഇട്ട് ഒരു വര വരച്ചാൽ എന്തായി മാറി?
അലിഫ്.
അലിഫായി. ഈ അലിഫ് എന്ന് പറയുന്ന അക്ഷരത്തെ നമ്മൾ എങ്ങനെ എഴുതും? ഇതാ ഇങ്ങനെ എഴുതും, ആ ലി ഫ് അല്ലേ? അലിഫ്. എങ്ങനെ?
അലിഫ്.
ഇത് ചിലർ പറയുമ്പോ എങ്ങനെ പറയും? ഇങ്ങനെ പറയും, അലീഫ് എന്ന് പറയും. എങ്ങനെ പറയും?
അലിഫ്.
അലിഫ്,
അലീഫ്. ഒരല്പം നീളം വന്നു. വരാൻ പാടുണ്ടോ?
ഇല്ല.
പാടില്ല. പിന്നെ എങ്ങനെ തന്നെ പറയണം?
അലിഫ്.
അലിഫ്,
അലിഫ്.
അലിഫ്. അലിഫിന് ഫത്തഹിട്ടാൽ എന്തായി മാറി?
ആ
ആ. ഈ അറബി ഭാഷ എളുപ്പമാണെന്ന് ഒരാൾക്ക് നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞു കൊടുക്കാം. ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞു കൊടുക്കാം. എങ്ങനെ? എന്ത് പറഞ്ഞു കൊടുക്കാം? ലോക ഭാഷയിൽ ഏറ്റവും എളുപ്പം പഠിക്കാൻ പറ്റിയ ഏതാണ്?
അറബ്,
അറബിയാണെന്ന് പറഞ്ഞു കൊടുക്കാം. എങ്ങനെ പറഞ്ഞു കൊടുക്കാം നമുക്ക്? ആ, ഇത് നോക്കിക്കോ, ഇതെങ്ങനെ എഴുതിയത്?
അലിഫ് ഒരക്ഷരം.
ആണല്ലയോ?
ആ
അപ്പൊ നമ്മളൊരു അറബിയെ കൊണ്ടുവരിക, അല്ലെ ഒരു ഇംഗ്ലീഷുകാരനെ കൊണ്ടുവരിക. എന്തിനാ? നമ്മുടെ ഭാഷയൊന്ന് പഠിപ്പിക്കാൻ. നമ്മുടെ മാതൃഭാഷ ഏതാ?
മലയാളം.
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 എന്തുകൊണ്ട് നമ്മൾ മലയാളിയായി? നമ്മുടെ ഉമ്മ മലയാളിയായതുകൊണ്ട്. നമ്മുടെ ഉമ്മ ഇംഗ്ലീഷുകാരിയായിരുന്നെ നമ്മൾ ആരായനെ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷുകാരിയാണ്. നമ്മുടെ ഉമ്മ അറബിയായിരുന്നെങ്കിൽ ആരായനെ? നമ്മൾ അറബിയായനെ. പക്ഷെ നമ്മളിപ്പോ എന്താണ്? മലയാളിയാണ്.
മലയാളി.
മലയാളത്തിലെ ഈ ആ ഒന്ന് എഴുതിപ്പിക്കാൻ അറബിയെ കൊണ്ട് എഴുതിപ്പിക്കുക എത്ര സമയം എടുക്കും? അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരനെ കൊണ്ട് എഴുതിപ്പിക്കുക, ഏതാ എഴുതുന്നത് നമ്മൾ?
ആ
ആ അപ്പൊ നോക്കേ, എളുപ്പം ഏതാണ്?
അത് അറബിയ.
കണ്ടോ, ലോക ഭാഷയായ അറബി, പരിശുദ്ധ ഖുർആന്റെ ഭാഷയായ അറബി, മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഷയായ അറബി, സ്വർഗത്തിലെ ഭാഷയായ അറബിയിലെ അക്ഷരങ്ങളാണ് പഠിക്കാൻ എളുപ്പം.
അറബി. അറബി.
അതുകൊണ്ടാണ് നമ്മൾ കുഞ്ഞു പ്രായത്തിലെ ചെറിയ നമ്മൾ മക്കളെ ഹിഫ്ളിന് വിട്ടാൽ, ഖുർആൻ കാണാൻ പഠിക്കാൻ വിട്ടാൽ എന്തായി മാറും? ഹാഫിളായി മാറും. ഈ പറയുന്ന നമുക്കിപ്പോൾ ഏകദേശം അറുപതും അറുപത്തഞ്ചും എഴുപത് വയസ്സിനടുത്തുള്ളവരാ. ഖുർആൻ പഠിക്കണമെന്ന് വെച്ചാൽ പഠിക്കും, പഠിക്കണമെന്ന് വെച്ചാൽ എന്താകും? പഠിക്കും. നമുക്കതിന്റെ തെളിവാണ് ചെറിയ മക്കളെ എന്താക്കും നമ്മൾ ഖുർആൻ പാരായണത്തിൽ വിട്ടാൽ പെട്ടെന്ന് പഠിച്ചു. അപ്പൊ എന്തായി മാറിയത്?
ആ
ആ കണ്ടോ? ആ അപ്പം അലിഫിനെ എങ്ങനെ ഉച്ചരിക്കണം?
പിന്നെ അലിഫ്.
അലിഫ്, അലിഫ്. അപ്പൊ ഇതിനകത്ത് എന്ത് മനസ്സിലാക്കാം? ഇതേപോലെ നീട്ടത്തില്ല അല്ലേ?
ഇല്ല.
അപ്പൊ നമ്മ എങ്ങനെ അലിഫ് അലിഫുന്ന് പോലും പറയാൻ പാടില്ല. ഇങ്ങനെ ഇതെന്താണ്? ഇതെന്താണ്? അലിഫുൻ.
അലിഫുൻ.
അങ്ങനെയും പഠിപ്പിക്കരുത്. പിന്നെ എങ്ങനെ തന്നെ പറയണം?
അലിഫ്.
അലിഫ്, അലീഫ് എന്ന് പറയരുത്. അലിഫുൻ, അലിഫുൻ പഠിപ്പിക്കരുത്. പിന്നെ എങ്ങനെ തന്നെ പറയണം നമ്മള്?
അലിഫ്.
അലിഫ്. കാരണം എന്താണ്? പരിശുദ്ധ ഖുർആനിലെ ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞ രണ്ടാമത്തെ സൂറത്ത് ഏതാണ്?
അലിഫ് ലാമി.
അലിഫ് ലാം മീം അല്ലേ? അവിടെ അങ്ങനെ ഓതണം, അലിഫ് ലാം മീം.
അലിഫ് ലാമി.
കണ്ടോ? അപ്പൊ തുടങ്ങിയ എങ്ങനാ? അലിഫ്.
അലിഫ്.
അ- അപ്പൊ മദ്ദില്ലാത്ത അക്ഷരം ഏതാണ് അറബിയിൽ? അറബി ഇരുപത്തെട്ട് അക്ഷരം ഉണ്ടല്ലോ, അതിൽ ഒരക്ഷരത്തിന് മാത്രമേ ഉള്ളൂ നീട്ടില്ലാത്തത്. അത് ഏതാണ്?
അലിഫ്.
അലിഫ്.
അലിഫാണ്. അപ്പം മദ്ദില്ലാത്ത അക്ഷരമാണ്. അപ്പൊ ഒന്നാമത് നമ്മൾ പഠിച്ചു, അള്ളാഹു താല പറഞ്ഞ പേര് വിളിച്ചു പറഞ്ഞ എത്ര അക്ഷരം ഉണ്ടെന്നാ പറഞ്ഞത്?
പതിനാല്.
പതിനാല് അക്ഷരത്തിൽ ഒരക്ഷരം ഏതാണ്?
അലിഫ്.
അലിഫ്.
മദ്ദില്ലാത്തൊരക്ഷരം അല്ലേ? നമുക്ക് ചെറിയ മദ്ദുള്ള അക്ഷരങ്ങളുണ്ട്. എന്താണ്?
ചെറിയ മദ്.
ചെറിയ മദ്. ചെറിയ മദ്ദെന്ന് പറഞ്ഞാൽ എന്താണ്? അസ്ലിയായ മദ്ദെന്ന് പറയും. എന്ത് പറയാ?
ശരിയായ മദ്.
അസ്ലിയായ മദ്. തോനെ നീട്ടാനോ നീട്ടാതിരിക്കാനോ
പത്ത്.
പറ്റാത്ത.
സാധിക്കാത്ത. അത് നമ്മൾ പറയുന്നുണ്ട്. നം ഇതിനു മുമ്പ് ഒരു ദിവസം നമ്മൾ പറഞ്ഞു തന്നു, എന്നാലും ഒന്നുകൂടെ പറഞ്ഞു തരിക. അസ്ലിയായ മദ് എന്ന് പറയുന്നതാണ്
ചെറിയ.
ചെറിയ
ചെറിയ മദ്. ചെറിയ മദ്ദിന് ഉദാഹരണം എന്താണ്? മലയാളത്തിൽ നമ്മൾ ചില പദങ്ങൾ പറഞ്ഞു നോക്കണം. ദാ ഇത് ഉദാഹരണം പറയാൻ പറ്റും. ഇതാണ്ട മൂക്ക്.
മുക്ക്.
മൂക്കിനെ ഒന്ന് നീട്ടി നോക്കേ, മൂക്ക് എന്ന് പറയത്തില്ല. എന്നാല മുക്കെന്ന് പറയോ?
ഇല്ല.
ഇല്ല, മൂക്ക് അല്ല, മീഡിയം മദ്ദല്ലയോ?
ആ.
ഇതെന്താണ്? നാക്ക്.
നാക്ക്.
നാക്കിനെ ഒത്തിരി നീട്ടി എന്താ നാക്ക് എന്ന് പറയേണ്ടി വരും. ഒട്ടും നിൽക്കാതെ പറയുന്നത് നക്കെന്ന് പറയും. ഇതെന്താണ്?
താടി.
താടി. താടി ഒത്തിരി നീട്ടി നോക്കേ, താടി. അങ്ങനെ വന്നിട്ടുവോ? ഇല്ല. തടി എന്ന് പറയോ?
ഇല്ല.
ഇല്ല, താടി എന്നതുപോലെ അത് അസ്ലിയായ മദ്ദാണ്. എന്ത് മദ്ദാ?
ശരിയായ.
ശരിയായ.
ആ അപ്പൊ അസ്ലിയായ മദ്ദിൽ ഒന്നാമത്തെ എന്താണ്? ഈ അക്ഷരമാണ്. ഇതെന്താണ്? ഹ.
ഇത് ഉച്ചരിക്കേണ്ട എങ്ങനെ അയക്കണം? ഇങ്ങനെ അയക്കണം. ഹ, ഒരലിഫ് ഉണ്ടാ, ഒരലിഫിന്റെ മത്ത്.
ആ
ഹ
ആ
ഹ എന്താണ്?
ഹ.
ഹ, ചെറിയ മത്ത്.
ഹ.
ഹ എന്ന് വലിയ മദ്ദാക്കാൻ പറ്റോ?
ഇല്ല.
ഇല്ല. അടുത്ത എന്താണ്? യാ. ഇതെന്താണ്? യാ.
യാ.
അടുത്തത് ത്വാ.
ത്വാ.
അപ്പൊ എങ്ങനെ എഴുതും? ത്വാ. അടുത്തത്
യാ.
ഹ ഹ.
ആ.
അടുത്തത് റാ
റ.
റാ. അപ്പൊ എത്ര അക്ഷരം വന്നു?
അഞ്ച്.
അഞ്ച്.
ഹ, യാ, ത്വാ, ഹ,
ത്വ. ഹ. റ.
റ.
റ. ഇതിനെ ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടി നമുക്കൊരു പദം പറയുന്നത് എങ്ങനെയാണ്? താട ഇതിനകത്ത് ചെറിയ മദ്ദുള്ള അക്ഷരങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. എന്താണ്? ഹയ്യുൻ ത ഹ റ. ഐ ഹയ്യുൻ തഹറ.
തഹറ.
ഇതിനകത്ത് എല്ലാ അക്ഷരവും വന്നു നോക്കേ. ഈ പറയുന്ന അക്ഷരം എല്ലാം വന്നില്ലേ? ഹയ്യുൻ തഹറ എന്ന് പറയുന്ന വാക്കിൽ എല്ലാ അക്ഷരവും ഉണ്ട്. ഏത് ഏതിനുള്ള അക്ഷരങ്ങളാ?
ചെറിയ മദ്ദിന്റെ.
ആ, അള്ളാഹു താല വിളിച്ച പതിനാല് അക്ഷരങ്ങളിൽ അഞ്ചക്ഷരങ്ങളൊക്കെ എന്താണ്?
ചെറിയ മദ്.
ചെറിയ മദ്ദാണ്. എങ്ങനെ ഓതാൻ പാടില്ല? അപ്പോൾ ഈ ഉദാഹരണം നമുക്കറിയാം.
ആ.
യാസീൻ ഓതുമ്പോഴേ യായും ഉണ്ട് സീനും ഉണ്ട്.
ഉം. ഉണ്ട്. സീനെ നീട്ടുള്ളൂ.
അപ്പൊ അങ്ങനെ ഓതും. ആ യാ കുറച്ച് കിട്ടും, സീൻ എന്ത് ചെയ്യും? തോനെ കിട്ടും. അപ്പൊ യാസീൻ യാസീൻ അല്ലാതെ യാസീൻ എന്ന് ഓതുവോ?
യാസീൻ. ഇല്ല.
ഇല്ല. അപ്പൊ മനസ്സിലായില്ലേ ചെറിയ മദ്ദാണ് യാസീനകത്തുള്ളതെന്ന് അല്ലേ?
ആ.
അപ്പൊ അലിഫ്ലാമീം ഓതുമ്പോൾ നമുക്ക് അടുത്ത മദ്ദ് പഠിക്കുമ്പോൾ പഠിക്കാവൂ ഓവർ മദ്ദ, വലിയ മദ്ദ, ചെറിയ മദ്ദിനകത്ത് നിൽക്കത്തില്ല. ഇനി അടുത്ത അക്ഷരങ്ങൾ അതിനാ പോകുന്നത്. പതിനാല് അക്ഷരങ്ങൾ ഇപ്പൊ എത്ര അക്ഷരം നമ്മൾ പഠിച്ചു? അള്ളാഹ് വിളിച്ച എത്ര അക്ഷരങ്ങളുണ്ടെന്ന് പറഞ്ഞ്? അള്ളാഹു പേര് വിളിച്ച പതിനാല്.
പതിനാല്. പതിനാല് ലക്ഷം.
അപ്പൊ എത്ര നമ്മൾ പഠിച്ചു?
ഇപ്പൊ ആറാണ്.
ആറെണ്ണം പഠിച്ചു. ആദ്യം ഒന്ന് പഠിച്ചു, ഇപ്പൊ അഞ്ചെണ്ണം പഠിച്ചു.
ആ. അഞ്ചെണ്ണം പഠിച്ചു.
നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അൽഹംദുലില്ലാ. ഇനി നമുക്ക് വലിയ മദ്ദ് പഠിക്കാം അല്ലെ? വലിയ മദ്ദുള്ള അക്ഷരങ്ങൾ എത്ര എണ്ണം ഉണ്ട് ആദ്യമേ അറിഞ്ഞിരിക്കണം.
എട്ടെണ്ണം.
എത്ര അക്ഷരങ്ങളാ?
എട്ടെണ്ണം. എട്ടെണ്ണം.
എട്ട്.
എട്ട്.
ഇതെത്ര ഉണ്ട്? അഞ്ച്.
അഞ്ച്.
നേരത്തെ നമ്മളൊന്ന് പഠിച്ചതാ മദ്ദില്ലാത്ത ഒന്ന് അല്ലേ?
ഒന്ന്. ആ.
ആറും എട്ടും പതിനാല് അക്ഷരങ്ങൾ. നമ്മൾക്ക് ഈ ഈ എട്ട് അക്ഷരങ്ങളും നമ്മൾ പഠിക്കാൻ പോവാം. ഒന്നാമത്തെ എന്താണ്? നൂന്.
ആ.
നോക്ക്, നൂനല്ലേ?
നൂൻ. എന്താണ് നൂൻ? അത് ഖുർആനിൽ എങ്ങനെ നടക്കും? ദാ ഇങ്ങനെ നടക്കും. കണ്ടോ? നൂൻ എങ്ങനെ ഓതും നമ്മള്?
നൂൻ.
ഇതേപോലെ ഇച്ചിരി നീട്ടിയാൽ മതിയാവോ?
പോരാ.
ഇല്ല. നൂൻ കണ്ടോ? അതിന്റെ
ആ എടുത്ത്.
എഴുത്ത് കണ്ടോ?
ആ
നൂന് എന്തൊക്കെയുണ്ട്?
വാവ് ലമ്മ വാവ് വാവ് നൂൻ സുക്കൂൻ.
നൂന് ലമ്മ്, ലമ്മിന് നീട്ടാവാവ്, പിന്നെന്താണ്? സുക്കൂനുണ്ട്. ഈ സുക്കൂനെ പറ്റി നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഈ സുക്കൂന് തന്നെ പെർമനന്റ് സുക്കൂനാ.
ആ
ഇവിടെ ന്യൂന, ന്യൂനി, ന്യൂനു എന്ന് ഓതത്തില്ല. പിന്നെ എങ്ങനെയേ ഓതത്തുള്ളൂ?
നൂൻ
നൂൻ
നൂൻ. അടുത്ത അക്ഷരം എന്താണ്? അടുത്ത നോക്കേ, കോഫ്.
ഫാ
നോക്കേ, കോഫ്.
കാഫ് കാഫ്
കോഫിന്റെ മേലിൽ എന്തുണ്ട്? ഒരു മദ് വരും.
എന്തുണ്ട്?
നോക്കേ, ദാ എങ്ങനെ നാക്ക് കോഫ്.
ഉം.
എങ്ങനെ?
ഓഫ്
കാ
ഏ കാഫ് എന്ന് പറഞ്ഞാ പോരാ, ഇനി നമ്മൾ പഠിക്കുന്ന പോലെ ഓതണം.
കാ
കോഫ്. അതുപോലെ ഈ അക്ഷരം എന്തുണ്ട്? വാ നിറയ്ക്കേണ്ട അക്ഷരം കോഫ്.
കാ.
കോഫ്. നാവിന്റെ മുരട് മേലെ നാക്കുക. കോഫ് കോഫ്. ഉണ്ടോ? ഇഖ്റ എന്നൊക്കെ ഓതുമ്പോ എന്ത് ചെയ്യണം? ഖാഫിനെയൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ ഖാഫിന് എങ്ങനെ വന്നു? ഖുർആനിൽ കാണുന്ന, സഹഫിൽ കാണുന്ന ചിഹ്നം ഇതായിരിക്കും. ഇതേപോലെ ഫുള്ളായിട്ട് എഴുതുവോ?
ഇല്ല.
ഇല്ല. അടുത്ത നിമിഷം എന്താ നോക്കിക്കോ,
അത് ഇതിനകത്തുണ്ടല്ലോ.
സ്വാദ്. ഇങ്ങനെ ഒരു സൂറത്ത് തുടങ്ങുന്ന സ്വാദ് എന്നാ കണ്ടില്ലേ?
സ്വാദ്. ഉം.
സ്വാദ്. ഇത് നോക്കി ഓതണം, ഇത് നോക്കി ഓതണം, രണ്ടും ഓതണം.
صاد
ഉം.
മനസ്സിലാവും ഷരീഫ് സാഹിബിന്? മനസ്സിലാവുന്നോ?
ആ
صاد.
അടുത്ത
പിന്നെ
അ- അതാ ഞാൻ നേരത്തെ ഈ
അയിന്
عين.
നീട്ടുള്ളത്,
അയിന്
ഉം
ഈ നീട്ടി വരയ്ക്കുന്നതിന്റെ കാര്യം ഞാൻ ചോദിച്ചില്ല.
ചോദിച്ചായിരുന്നു. അത് അപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ?
ഇപ്പൊ മനസ്സിലായി.
ആ അല്ല, അന്ന് നമ്മൾ എല്ലാം കൂടെ പറഞ്ഞുതരാനൊക്കത്തില്ല.
അത് നീട്ടാൻ വേണ്ടിയാണോ ഈ
അല്ല, നിങ്ങളെ നമ്മളെ നമ്മൾ അക്ഷരങ്ങൾ പോലും മറന്നിട്ട് നമ്മൾ തുടങ്ങുമ്പോഴേ
ആ ശ്രദ്ധ ശ്രദ്ധ
ആ
ഇതെല്ലാം കൂടെ പറയാം, ഘട്ടം ഘട്ടമായിട്ടേ നമുക്ക് പറഞ്ഞുതരാനൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ എടുക്കുന്നത്.
ആ
ഇപ്പൊ നമുക്ക് എന്തായി, നമ്മുടെ ഉസ്താദിന്റെ ക്ലാസ് ഇതും കൂടെ ആയപ്പോ എന്തായി?
ഇപ്പൊ മനസ്സിലായി, അതാ ചോദിച്ചത്.
അതാ ഉസ്താദിന്റെ അല്ല ഉസ്താദിന്റെ ക്ലാസ് കൊണ്ട് എന്താ, ഇത് പഠിക്കണമെന്നൊരു ഒരു ഒരു ദൃഢനിശ്ചയം കൂടെ മനസ്സിൽ വന്നു.
അതാണ്
ഇത് പഠിച്ചേ പറ്റൂ, തജ്വീദ് പഠിച്ചേ പറ്റൂ, പഠിക്കാൻ പറ്റും എന്നും മനസ്സിലായി അല്ലേ?
ആ
അതിന്റെ തെളിവല്ലേ ഇന്നലത്തെ നമ്മുടെ ആൾക്കൂട്ടം തന്നെ. ആ
അത് തന്നെ. അത് നമ്മുടെ ഈ ഇത് നീട്ടാൻ, ഇച്ചിരി നീട്ടാൻ, വായ നീട്ടാൻ വേണ്ടിയുള്ള അക്ഷരമല്ലേ?
അതെ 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 അതെ. ഈ മദ്ദെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മദ്ദിനാണ് ഈ അടയാളം കൊടുത്തേക്കുന്നത്.
അതെ,
ചെറിയ മദ്ദിന് ചെറിയൊരു അലിഫൊക്കെ കൊടുക്കും.
ചെറുത കാര്യം.
അപ്പൊ നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് പഠിച്ചിട്ടുണ്ട്? ഏതൊക്കെയാ?
അലിഫ്
ആ
ألف واو ياء واو.
യാ വാവ്.
വാവ്, മാഷാ അല്ലാ. അത് തന്നെ, അതൊക്കെ നമ്മുടെ അടിസ്ഥാനമാണ് അല്ലേ? നമ്മൾ ഉറപ്പിക്കേണ്ട വിഷയങ്ങൾ അലിഫ് യാ വാവ് എന്നൊക്കെ ഉള്ളത്, അതൊരിക്കലും മറക്കാനൊക്കത്തില്ലല്ലോ. അപ്പൊ അതൊക്കെ മീഡിയം മദ്ദാണ്. എന്ത് മദ്?
മീഡിയം.
അതിന് ഉദാഹരണമൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു, എന്തുവാ മൂക്കെന്നും നാക്കെന്നും താടി എന്നൊക്കെ പറയത്തില്ലെന്ന് പറഞ്ഞ് പറഞ്ഞില്ലേ? എന്നതുപോലെ ഇതങ്ങനല്ല. ഈ അക്ഷരങ്ങൾ വരുമ്പോൾ എന്ത് വരും?
നീട്ടുക, ഓവർ നീട്ടുക.
ഓവർ നീട്ടണം, കുറച്ച് പരിധിക്കപ്പുറം നീട്ടേണ്ടി വരും. എങ്ങനെങ്കിലും പറഞ്ഞു പോയാൽ പറ്റില്ല. അപ്പൊ അതെന്തായി?
അതാ അതാ അതാ
സെൻഡിടും വരും.
നൂൻ ഖാഫ്
ചെറിയ പത്തുള്ള.
ഓ
സ്വാദ്. ഈ സ്വാദ് എന്ത് ചെയ്യണം? വാ നിറയ്ക്കേണ്ട അക്ഷരം കൂടാ.
ഓ
എന്തേ നിങ്ങൾ മുസാഹിഫ് എടുത്തിട്ട് മറിച്ച് നോക്കണം. ഈ ഇതൊക്കെ നമ്മുടെ ഖുർആന്റെ തുറന്നത്
ഞാൻ മുമ്പ് ഇത് നോക്കി.
അന്നേരം നമ്മള് ഈ ചെറിയ പത്തുള്ള എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടുള്ള നീട്ടേ വരുന്നുള്ളൂ.
അതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇപ്പൊ ഉദാഹരണം നമ്മളിപ്പോ അടുത്ത പദം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും
ചെറിയ പദം എന്ന് പറയുന്നത് അലിഫ്, അലിഫ്, ചെറിയ അലിഫ്.
അലിഫ്.
ഇല്ലേ? അടുത്ത മനസ്സിലാവും നിങ്ങൾക്ക്. അടുത്ത അടുത്ത എന്താണ് നോക്കുക.
ഹബീബ, ഇതെല്ലാം ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ടല്ലോ.
ഐൻ എഴുതി നോക്കുക. കണ്ട ഇങ്ങനെ എഴുതുന്ന ഐൻ,
അത് തന്നെ.
ഐൻ, ഐൻ ആണ്.
ആ
അതെന്ത് കൊടുക്കും? ഒരു ഐന് കൊടുത്തിട്ട് ആ ഐന് സെപ്പറേറ്റ് വരുന്നില്ല, സെപ്പറേറ്റ് വരുന്നില്ല.
ഒരു നീട്ട് ഇല്ല.
കാഫ് ഹായ ഐൻ അല്ലേ? കാഫ് ഹായ ഐൻ സ്വാദ് അല്ലേ? മനസ്സിലായില്ലേ?
ആ
അപ്പൊ സ്വാദ്, അപ്പൊ ഈ ഐന് സെപ്പറേറ്റ് വരത്തില്ല, പക്ഷെ നമ്മൾ സെപ്പറേറ്റ് കാണിച്ചിരിക്കുന്നതേ ഉള്ളൂ.
ആ
അടുത്ത നോക്ക്, സീൻ ആണ്ട ഖുർആനിൽ നമുക്കിങ്ങനെ യാസീൻ കൊടുക്കുമ്പോ ഇങ്ങനെ കാണാം.
ഈന് ഈന് ആ
യാസീനകത്ത് എന്ത് വരും? ഇങ്ങനെ വരും.
ഇങ്ങനെ വരും. ആ
ഇതാ
അത് തന്നെ.
യാ ചെറിയൊരു അര അലിഫ് കണക്കും, സീന്റെ മേളിൽ വല്യം കാണും.
ചെറിയ ഒരു വലിയ നീട്ട്. ആ യാസീൻ
അപ്പം യാസീൻ. അപ്പൊ സീൻ എങ്ങനെ എഴുതും ഇവിടെ?
സീൻ. ആ
എന്താ സീൻ എങ്ങനെ ഓതും നമ്മള്?
സീൻ
സീൻ.
ഓരാ അങ്ങനെ സീൻ എന്ന് പറഞ്ഞ ഒരാ സീൻ എങ്ങനെ
സീൻ സീൻ
സീൻ.
എങ്ങനെ?
സീൻ
സീൻ.
അപ്പൊ ഈ അഞ്ചക്ഷരങ്ങൾ കണ്ടില്ല?
ആ.
നൂൻ ഖാഫ് സ്വാദ് ഐൻ
സ്വാ. ഐ.
ഐൻ
ഐൻ ഐൻ.
I.
ഐൻ
ഈ ഖാഫും സാദും പറയുന്ന പോലെ വാ നിറയ്ക്കണ്ട.
ആ. I.
ഐൻ
ഐൻ സീൻ എങ്ങനെ?
സ്വാ. സീൻ.
സീൻ
സീൻ യാസീൻ
യാസീൻ
യാസീൻ.
യാസീൻ.
യാസീൻ
യാസീൻ.
ഈ ഇന്നുള്ളത് എന്ത് ചെയ്യണം? അത് വരണം. അത് യാസീൻ യാസീൻ എന്ന് പറഞ്ഞാൽ നൂന് വ്യക്തമാവത്തില്ല.
യാസീൻ.
നൂന് വ്യക്തമാവണം.
ആ
നൂനുണ്ടല്ലോ അതിനകത്ത്.
ആ.
ഉണ്ട്.
ആ ഉള്ള സാധനത്തെ നമ്മൾ എന്ത് ചെയ്യണം? ഉള്ളതുപോലെ പറയണം. അവിടെ മണിക്കൊന്നും വേണ്ട. യാസീൻ
യാസീൻ.
ഈ മൂക്കിലോട്ടൊന്ന് വരും.
ആ. യാസീൻ.
യാസീൻ
യാസീൻ.
യാസീൻ.
മൂക്കിലോട്ടൊന്ന് വരുന്നത് നോക്കിക്കോണം
ആ
യാസീൻ.
അല്ലേ? നമ്മൾ ഫാത്തിഹ ഓതുമ്പോ ശ്രദ്ധിക്കണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹീം. രണ്ട് ചുണ്ടും കൂട്ടണം, ഉം എന്ന് പറയണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം.
الحمد لله رب العالمين الرحمن الرحيم.
കണ്ടാ, രണ്ട് ചുണ്ടും കൂടുമ്പോൾ ഒരു മീമിന്റെ ഉച്ചാരണം വേണം. ആ മീമിന്റെ ഉച്ച ആ മീമിന്റെ യഥാർത്ഥ ശബ്ദം എവിടം വരെ കയറണം?
മൂക്കിനകത്ത്
മൂക്കിലോട്ടൊന്ന് കയറിയിട്ട് വരണം. കാരണം ശബ്ദം വരുമ്പോൾ ഉള്ള നിയമം വേറെയാ, അത് ഇച്ചിരി സ്ട്രോങ് ആയിട്ട് വരേണ്ടി വരും മണിക്കുമ്പോഴൊക്കെ. അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ. ഇനി അടുത്ത അക്ഷരം ഏതാ? അടുത്ത അക്ഷരം എന്താണ്? ലാമാണ്.
ലാം
ഓക്കെ,
അലിഫ് ലാം
ലാമിന് ഫത്തഹ് ലാ, ഫത്തഹ് കിട്ടാൻ അലിഫ്, പിന്നോ മീം.
അലിഫ് മീം
ഉണ്ടാ ലാം.
ലാം
ലാമും മീമും കൂടെ ചേർത്ത് എഴുതാം, പക്ഷെ അലിഫ് വരുമ്പോ എന്ത് ചെയ്യത്തില്ല?
ചേർക്കത്തില്ല.
കേൾക്കത്തില്ല.
ചേർത്തില്ല. അപ്പൊ നമുക്ക് എങ്ങനെ കൊടുക്കും? ഇങ്ങനെ കൊടുക്കാം,
ആ
അറിയാൻ വേണ്ടി
ആ
ആ ആ
അല്ലേ? ആ പക്ഷെ നമ്മളെ ഖുർആനിൽ എഴുതുമ്പോ എന്ത് ചെയ്യും?
മറ്റേ ആദ്യത്തെ
ആ ഇത് ഇവിടെ ചേർത്ത് മീമും കൂടെ എഴുതും അല്ലേ?
മീമൊഴി ലാം.
ആ
ഉം. അങ്ങനെ
ആ മീമൂടെ വരുമോ ലാമോട്?
അപ്പൊ എന്താണ്? ആ അപ്പൊ നമ്മൾ ഒറ്റ അക്ഷരമാണ് പഠിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ ഓതും? ലാം. എന്താണ്?
ലാം
അല്ല, ഖുർആനകത്ത് എങ്ങനെയാണ് സാർ എഴുതുന്നത്?
എങ്ങനെ
ഈ എടുത്ത് ഈ എടുത്ത്
അത് ഒന്ന് എഴുതി കാണിച്ചത്.
ലാമ? അത് ലാമും മീമും കൂടെ എഴുതും, ഇങ്ങനെ കിടക്കും,
ലാം ആ
അങ്ങനെ എഴുതില്ലേ?
ഇങ്ങനെ എഴുതും. ലാമും മീമും കൂടെ ചേർത്ത് എഴുതാം.
ആ
ആ ആ
ഇവിടെ അങ്ങനല്ല നമ്മൾ എഴുതിയത്.
ആ
ആ
അലിഫിന് ചില അക്ഷരങ്ങൾക്ക് ശേഷം ചില അക്ഷരങ്ങൾ ചേർത്ത് എഴുതിക്കൂടാലോ.
ആ ആ
ചില അക്ഷരങ്ങൾക്ക് ശേഷം ഏതുപോലെ അലിഫിന്റെ ശേഷം എഴുതിക്കൂടാ,
ഇങ്ങനെ അക്ഷരം ചേർത്തോളാം.
ആ
അത് അങ്ങനെ പാടില്ലല്ലോ.
ഉം. കൂട്ടിച്ചേർത്തില്ല.
ആ അങ്ങനെ കൂട്ടിച്ചേർത്ത് എഴുതാത്ത. അപ്പൊ ലാം ഒറ്റ അക്ഷരം എങ്ങനെ പറയും?
ലാം
ആ ലാ. അപ്പൊ നമ്മളിപ്പോ പഠിക്കുന്നത് എന്താണ്? അള്ളാഹു താല പേര് വിളിച്ച പതിനാല് അക്ഷരങ്ങൾ, അതിനെ മാത്രമേ നമ്മളിപ്പോ പഠിക്കുന്നുള്ളൂ അല്ലെ? ഇരുപത്തെട്ട് അക്ഷരങ്ങളിൽ പതിനാല് അക്ഷരങ്ങളെ ആര് പേര് വിളിച്ചിട്ടുണ്ട്?
അള്ളാഹു തആല പേര്
അള്ളാഹു താല പേര് വിളിച്ചിട്ടുണ്ട്. ആ പേര് വിളിച്ച അക്ഷരങ്ങളെ ആ പേര് വിളിച്ചതുപോലെ നമ്മൾ പറയാണ്. അപ്പൊ ലാം.
ലാം.
ലാ
അടുത്തത്
ആ, അതിപ്പോ എട്ടക്ഷരമായില്ല, ഇനി രണ്ടക്ഷരമുള്ളൂ,
അടുത്ത് ഇല്ലില്ല, ഇനി കാ ഇനി കാഫ് ഇനി
രണ്ട് നാല് ആറല്ലേ ഉള്ളു.
ആറേ ആയുള്ളൂ.
കാഫ്
കാ
ആ.
കാഫ്.
ഇനി മീമ്.
നോക്ക്, കാഫ് കാഫ് അല്ലേ?
ആ
കാഫ് ഹായ എന്നൊക്കെ പോകുന്നില്ലേ?
ആ
കാഫ് ഹായ ഐൻ സ്വാദ് അല്ലേ? അവിടെ നിയമങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞു തരാറുണ്ട്. പക്ഷെ നമുക്ക് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്ന ദഹിക്കുന്ന രീതിയിലേ നമ്മൾ പറയുന്നുള്ളൂ. ഇപ്പൊ കാഫാണ്. ഇവിടെ നോക്കിക്കോ, കാ കാ ഫത്തഹ നീട്ടിയില്ല?
ആ ആ
കാഫ്. എങ്ങനെ?
കാഫ്
കാഫ്. ഇത് വാ നിറയ്ക്കേണ്ട കാഫ് അല്ല.
അല്ലല്ല കാഫ്.
ആ ഇത് വെച്ച് വാ നിറച്ച് സ്ട്രോങ് ആയിട്ട് പറയേണ്ടി വരും.
ആ
ഖാഫ് പറഞ്ഞ പോലെ അല്ല, ഇത് കാഫ് അല്ലേ?
കാഫ്.
ആ ഇനി ഒരക്ഷരം കൂടെ നമുക്കുള്ളൂ, മീം.
ഇനി മീമ്.
രണ്ട് മീം ചേർത്ത് ചെയ്യുന്നു. മീം യാ മീമുണ്ട് ചില പേര് മീം യാ മീം ചേർക്കാം.
മീം. എങ്ങനെ? മീം ആണ് അതോ മീം?
മീം
ആ മീം.
മീം മീം
മീ
അവസാനം ഒന്ന് ചുണ്ട് കൂടണം.
ചുട്ട് കൂട്ടും.
മീ അല്ലെ, മീം.
മീം
ആ അത് ശരിയായില്ല.
മീം
ഏത്
മീം
മീം എന്ന് പറയാ? അങ്ങനെ പറഞ്ഞാ പോരാ. മീം.
മീം
അവസാനത്തെ മീമിന്റെ രണ്ട് ചുണ്ടും കൂടെ കൂടുന്നത് ബോധ്യപ്പെടണം നമുക്ക്.
മീ
അപ്പം ബോധ്യപ്പെടുന്നത് എങ്ങനെയാ? മീം
മീ
മീം.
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 കണ്ടോ, ഒരക്ഷരത്തെ നമ്മൾ കളയരുത്.
മീം.
അറിയാതെ പോലും നമ്മുടെ അക്ഷരങ്ങൾ കളയാതെ സൂക്ഷിക്കണം. അത്ര സൂക്ഷ്മതയോടെ ഓതണം. അപ്പം പതിനാല് അക്ഷരങ്ങളുമായി അള്ളാഹു താല പേര് വിളിച്ച അക്ഷരങ്ങൾ എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ പറയാമല്ലോ.
ആ ചെറിയ പതിനാല് പതിനാല്.
അതുമല്ല, നമുക്ക് നമ്മിൽ പലർക്കും അറിയാത്തൊരു വിഷയമാണ് സൂറത്ത് ഇങ്ങനെ എടുക്കുമ്പോഴേ ചില സൂറത്തിന് മുമ്പിൽ ചെല്ലുമ്പം ഇങ്ങനെ വലിയ പത്തയും കിസറും ലമ്മൊന്നും ഇല്ലാത്ത കുറെ അക്ഷരങ്ങൾ കാണുമ്പം നമ്മൾ പകച്ചിരിക്കും, എന്താണ് ഇത് ഓതേണ്ടതെന്ന് അറിയാതെ. ഇപ്പൊ നിങ്ങൾക്ക് പിടികിട്ടില്ല?
ആ
ഏഹ് ഇൻഷാ അല്ലാഹ് അള്ളാഹ് ഇനി നമ്മളെ ടെക്സ്റ്റ് ബുക്ക് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും അതിനകത്ത്.
ആ
ഏഹ് അതും കൂടെ പഠിച്ചിട്ട് ഇൻഷാ അല്ലാഹ് പോവാം. അള്ളാഹു തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.